നമസ്കാരം. നമ്മുടെ Pinarayi വിജയൻ സർക്കാർ പരസ്യത്തിലൂടെയാണ് ജീവിക്കുന്നത്. പരസ്യം കണ്ടാൽ എത്ര സമൃദ്ധമാണെന്നറിയാമോ കേരളവും കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ ഭരണവും. ഞാനിത് നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖം മാത്രം കാണിച്ചുകൊണ്ട് PRD കൊടുക്കുന്ന പരസ്യങ്ങൾ, മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചടങ്ങാണെങ്കിലും മുഖ്യമന്ത്രി ഇല്ലാത്ത ചടങ്ങാണെങ്കിലും കേരള സർക്കാരിൻ്റെ പരസ്യം വരുമ്പോൾ Pinarayi വിജയൻ്റെ മുഖം മാത്രമേ കാണൂ, അങ്ങനെ കാണാവൂ എന്ന് കൃത്യമായി നിർദ്ദേശം കൊടുത്തതുപോലെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി മലയാള മനോരമയ്ക്ക് രണ്ട് പത്രമാണ്. കുറച്ച് ദിവസമായി ഓണത്തോടനുബന്ധിച്ച് പരസ്യങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് മലയാള മനോരമ രണ്ട് പത്രം വീതമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണല്ലോ, ഒരുപാട് വാർത്തകൾ വായിക്കാം. ഇന്നത്തെ മനോരമയിൽ കേരള സർക്കാർ രണ്ട് പരസ്യം കൊടുത്തിരിക്കുകയാണ്. ഒരേ സംഭവത്തിൻ്റെ രണ്ട് പരസ്യങ്ങൾ. 16ാമത് Finance Commission Conclave of Finance Ministers 12th September 2024 at 10 AM Hyatt Regency, Thiruvananthapuram. ഇതാണ് പരസ്യം. ഒരു പരസ്യത്തിൽ നമ്മുടെ ബാലഗോപാലൻ മിനിസ്റ്ററുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പരസ്യത്തിനും ഒരേ പെട്ടിയിൽ നിന്നാണ് കാശ് പോകുന്നത്. അത് കേരള ലോട്ടറി വകുപ്പ് ചെയ്താലും PRD ചെയ്താലും. എന്തിനാണ് ഒരേ മാറ്റർ, ഒരേ വിഷയത്തിൻ്റെ രണ്ട് പരസ്യം ഒരേ പത്രത്തിൽ രണ്ട് സ്ഥലത്തായി കൊടുക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. സമൃദ്ധമായ കേരളത്തിൽ സമൃദ്ധമായ ഖജനാവുള്ളതുകൊണ്ട് തന്നെ ഈ രണ്ട് പരസ്യം കൊടുത്തതാണോ? ഇനി നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാവും, പത്രങ്ങൾക്ക് പരസ്യം വേണ്ടേ, അവിടുത്തെ ജീവനക്കാർ ജീവിക്കണ്ടേ? അതിനൊന്നും ഞാനെതിരല്ല. ഒരേ പരസ്യം രണ്ട് സ്ഥലത്ത് കൊടുത്തുകൊണ്ട് ഖജനാവിൽ നിന്നും പണമെടുത്ത് കൊടുത്ത് അങ്ങനെ പത്രമുതലാളിമാരെയും പത്രത്തിലെ ജീവനക്കാരെയും പോറ്റേണ്ടതുണ്ടോ? കേരളത്തിലെ ജനങ്ങൾ ക്ഷേമ പെൻഷൻ കിട്ടാതെയും പെൻഷൻ കിട്ടാതെയും ക്ഷാമബത്ത കിട്ടാതെയും ഒക്കെ വലയുന്ന സമയത്താണ് ഈ രണ്ട് പരസ്യം ഇങ്ങനെ വരുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. വോട്ട് ചോദിച്ച് നിങ്ങൾ വരുമ്പോൾ നിങ്ങളിതൊക്കെ മറന്നു പോകും. നിങ്ങൾ വീണ്ടും ആരെവിടെ ജയിക്കും, ആരായിരിക്കും നല്ലത് എന്ന് പറയുന്ന ഒരു ചർച്ചയിലേക്കായിരിക്കും പോവുക. വിനോദ് വിൽസൺ എന്ന് പറയുന്ന കൊല്ലത്തുള്ള ഒരു വക്കീൽ, ആം ആദ്മി പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡൻ്റാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ചർച്ച വന്നപ്പോൾ ആയിരക്കണക്കിന് ജനങ്ങളവിടെ പങ്കെടുക്കുകയും ഒന്നടങ്കം കൈനീട്ടി ചോദ്യം ചോദിച്ചു, ഇലക്ട്രിസിറ്റി ബോർഡിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. അതിൻ്റെ ഗുണഫലം ഉണ്ടാവുകയും ചെയ്യും.
അങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങൾ സംഘടിക്കുമ്പോൾ മാത്രമേ, ജനങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഇവരുടെ കണ്ണ് തുറക്കൂ. കണ്ണ് തുറക്കൂ എന്നല്ല, അവർ ജനങ്ങൾ സത്യം മനസ്സിലാക്കിയല്ലോ എന്ന് മനസ്സിലാവും. അതുവരെ ഈ കള്ളനാണയങ്ങൾ ഇങ്ങനെ തന്നെ തുടരും. നമ്മൾ കേരളീയർക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചിന്ത എന്തായി? സിനിമാ രംഗത്ത് ഇനി ആരെയാണ് സ്ത്രീപീഡനത്തിന് അറസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരുടെ പേരാണ് ഇനി പുറത്തേക്ക് വരുന്നത്? അതിനുവേണ്ടി ജാഗരൂകരായി ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വിഭാഗം രാഷ്ട്രീയ പ്രേമികൾ ADGP Ajith കുമാറിനെ ഒഴിവാക്കുമോ, അതോ CPI തുടങ്ങി NCP തുടങ്ങി ഘടകകക്ഷികൾ അവിടെ നിന്ന് മാറുമോ, എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ചർച്ചയിലാണ്. ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി സവിസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് മനോരമയോടൊരു ഭയങ്കര സ്നേഹമുണ്ട്. അവർ കൊടുക്കുന്ന ചില അടിക്കുറിപ്പുകളും ചില ഹെഡ്ലൈനുകളും അത് ഗംഭീരമാണ്. ഇപ്പം ഇന്ന് തന്നെ ഓണത്തിനൊരു മുറം പച്ചക്കറി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൻ്റെ വിളവെടുപ്പ് സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടത്തി. ആ പച്ചക്കറിയിൽ നിന്ന് പഴുത്ത ഒരു തക്കാളി എടുത്തു നോക്കുന്ന മുഖ്യമന്ത്രിയുടെ പടം കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന അടിക്കുറിപ്പ് കുറച്ചുകൂടി ചുവപ്പ് വേണ്ടിയിരുന്നു എന്നാണ്. അത്രയും രസകരമായി അടിക്കുറിപ്പുകൾ എഴുതാനും ഹെഡ്ലൈൻ കൊടുക്കാനും മിടുക്കരാണ് മനോരമ. ഇന്ന് മനോരമയുടെ മുഖ്യ തലവാചകം മുഖ്യ കവചം എന്നാണ്. ADGPക്ക് മുഖ്യമന്ത്രിയാണ് കവചം തീർക്കുന്നതെന്നുള്ളതിൻ്റെ പേരിൽ മുഖ്യ കവചം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹെഡ്ലൈനായിരുന്നു അത്. പലപ്പോഴും പോലീസുകാർ ഒരു കേസിനെ സമീപിക്കുന്നത് എങ്ങനെയാണ്? സാക്ഷികൾ ആരെങ്കിലുമുണ്ടോ എന്നന്വേഷിക്കും. സാക്ഷികളൊന്നുമില്ലാത്ത കേസാണെങ്കിൽ മറ്റ് തെളിവുകൾ എന്താണ്, അവിടുന്ന് ലഭിക്കുന്ന തെളിവുകൾ എന്താണ് എന്നന്വേഷിക്കും. ഇനി അതുമല്ലെങ്കിൽ സാഹചര്യ തെളിവുകളെടുക്കും എന്ന് പറഞ്ഞതുപോലെ സാധാരണക്കാർ സാഹചര്യ തെളിവ് വെച്ച് നോക്കിയാൽ മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ RSSൻ്റെ തലവന്മാരെ കാണാൻ വിട്ടു എന്ന് വേണ്ടി നമുക്ക് അനുമാനിക്കാൻ. മുഖ്യമന്ത്രി അറിയാതെയല്ല അജിത് കുമാർ പോയത് എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? സാഹചര്യ തെളിവ് വെച്ച് നോക്കിയാൽ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ഈ RSSൻ്റെ തലവന്മാരെ കാണാൻ അജിത് കുമാർ പോയത് എന്ന് കണ്ടെത്താൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇത് അസന്നിഗ്ധമായി തെളിയിക്കാൻ പറ്റുന്നത് മുഖ്യമന്ത്രി അയാളെ സംരക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. PV Anwar ഭരണപക്ഷത്തു നിന്ന് തന്നെ പ്രതിപക്ഷമായി പ്രവർത്തിക്കുകയാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം? എന്താണ് അൻവറിൻ്റെ കൊതിക്കറിവ് എന്നൊന്നും സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല. രാഷ്ട്രീയക്കാർക്ക് മുഴുവൻ അത് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. കേരള ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ പോകുന്ന ഏറ്റവും നാറിയ ഭരണം ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണമായിരിക്കും എന്ന് ഉറപ്പാണ്. കേരള ജനത ഏറ്റുപാടുന്നത് ഇതുപോലൊരു നാറിയ ഭരണം ഞങ്ങളാരും കണ്ടിട്ടില്ലേ എന്ന് പാടി നടക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇനി ആര് ഭരിച്ചാലും ഇനിയുള്ള മുമ്പോട്ടുള്ള കാലങ്ങളിൽ അടുത്ത ഇലക്ഷനിൽ ഏതൊരു ഭരണ സംവിധാനം വന്നാലും ഇത്രത്തോളം മോശമാവില്ല എന്ന് ജനങ്ങൾക്കുറപ്പുണ്ട്.
ഒരു മുഖ്യമന്ത്രി 10-26 വകുപ്പാണ് ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നത്. അതിൽ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്, നാഥനില്ലാ കളരിയായി തുടരുകയാണ്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇനി മുമ്പോട്ട് ഭരിക്കാൻ പോകുന്നവരോട് പറയാൻ തോന്നുന്നത്, നമുക്ക് പറ്റാത്ത പണി ചെയ്യാതിരിക്കുക, അതിന് കഴിവുള്ളവരെ ഏൽപ്പിക്കുക. ഏതൊരു പണിയാണേലും. ചിത്രം വരയ്ക്കാൻ അറിയാത്തവൻ ചിത്രം വരയ്ക്കാൻ ക്യാൻവാസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ, പാട്ട് പാടാൻ അറിയാത്തവൻ മൈക്കിൻ്റെ മുമ്പിൽ സദസ്സിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ, നിങ്ങൾ എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? ആഭ്യന്തര വകുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്ക് ലെവലേശം അറിയില്ല. അത്രമാത്രം കുത്തഴിഞ്ഞിരിക്കുന്നു. ഇവിടെ DGPയും ADGPയും എല്ലാവരും അവരവരാണ് ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ തലവനെ പുല്ലുവിലയാണ്. ഈ ഒരവസ്ഥ സാധാരണക്കാർക്ക് മുഴുവൻ മനസ്സിലായിരിക്കുന്നു, സാധാരണ വോട്ടർമാർക്ക് മനസ്സിലായിരിക്കുന്നു. അവർ നാളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പോകുന്നവരും ഇതിനപ്പുറത്തേക്കൊന്നുമല്ല. ഒരു പുതിയ സിസ്റ്റം, ഒരു പുതിയ ഭരണ സംവിധാനം എന്നാണ് നമ്മുടെ രാജ്യത്ത് നിലവിൽ വരിക എന്ന് ജനങ്ങൾ ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. ആ ആലോചനയുടെ ഭാഗമായി പല സ്ഥലങ്ങളിൽ നിന്നും എതിർപ്പിൻ്റെ ശബ്ദങ്ങൾ പുറപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ KSEBയുടെ ആ റെഗുലേറ്ററി കമ്മീഷനോടുള്ള അവർ സംഘടിപ്പിച്ച യോഗങ്ങളിൽ പങ്കെടുത്ത ജനങ്ങളുടെ എതിർപ്പിൻ്റെ ശബ്ദം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞു, മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. ഇതുപോലുള്ള ശബ്ദങ്ങൾ തുടർച്ചയായി മുഴങ്ങുമ്പോൾ മാത്രമേ ഇവിടെയുള്ള ഭരണാധികാരികൾ പഠിക്കൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. Thank you.